എന്നാ ചേട്ടാ വാ, നടക്ക്.
ഇല്ല, എനിക്ക് അമ്മ മുട്ട മേടിച്ചു തന്നില്ലല്ലോ.
നമ്മൾ ഓട്ടോയിലല്ലേ വന്നെ, പിന്നെ എങ്ങനെ മിഠായി മേടിച്ചു തരും? നീ നടക്കിപ്പോ.
ഇല്ല.
വാ, എന്റെ പൊന്നു മോളല്ലേ, വാ. ഉറുമ്പ് അടിക്കണ്, നടക്ക്. ഇതൊന്നും മിണ്ടാത്ത.
അമ്മ എനിക്ക് മുട്ടായി മേടിച്ചു തന്നില്ല.
മക്കളെ, അമ്മ പിന്നെ മേടിച്ചു തരാം മിഠായി.
എനിക്ക് വേണ്ട.
അപ്പൊ നിനക്ക് മിഠായി വേണ്ടേ?
വേണം.
ഒരു കാര്യം ചെയ്യാം, കേശുമാനമ്മന്റെ ബൈക്കില് നമുക്ക് പോയി മിഠായി മേടിക്കാം, പോരെ? ഇനിയിപ്പൊ മഴക്കൊക്കെ മാറ്റിയിട്ട് മര്യാദയ്ക്ക് നടക്കണം കേട്ടോ. ആ
ആ അമ്മച്ചി മോളും വന്നാ.
ചേച്ചി, അമ്മ എനിക്ക് മുട്ടായി വേണം.
എന്താ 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 എന്താ?
മുട്ടായി വേണം.
മുട്ടായി മുട്ടായി വേണോ? ഇങ്ങോട്ടൊന്ന് മേടിച്ചോണ്ട് വന്നോളൂ.
ബൈക്കും പോയി മുട്ടായി മേടിച്ചിട്ട് വാ.
എന്തൊരു
ബൈക്കും പോയി മുട്ടായി മേടിച്ചിട്ട് വാ.
ബൈക്കിൽ പോയി മുട്ടായി മേടിച്ചോണ്ട് വരാൻ. എന്തരേ വന്ന വാക്കിന് നീ എനിക്കിട്ട് പണിയേരിയാണ്. എന്തര്?
എനിക്ക് മുട്ടായി വേണം.
ആ
മേടിച്ച് കൊടുക്കടാ മിഠായി. മിഠായി മേടിച്ചു കൊടുക്ക്.
ആ മേടിച്ചരാലോ, ഇപ്പം മേടിച്ചുതരാം.
മേടിച്ചാ, ഇപ്പം മേടിച്ചാ.
എന്റെ മക്കൾക്ക് എത്ര മുട്ടായി വേണമെങ്കിലും ചെരുപ്പിട്ടോണ്ട് വരാം, മാമ മേടിച്ചുതരാം.
ചെരുപ്പിട്ടിട്ട് വാ. ചെരുപ്പ് മേടിച്ചിട്ട് വാ.
പക്ഷേ എന്റെ അമ്മ കാശ് തരണം.
ആ അമ്മ കാശ് തരും. എന്റെ ചെറുക്ക, നിനക്കൊരു മിഠായി മേടിക്കാനുള്ള വക പോലും ഇല്ലേ?
തരാം
No violence.
എനിക്ക് മുട്ടായി മേടിച്ചാ.
തരാം.
കല്ലു,
പറക്കുഞ്ഞമ്മേ,
നീ എന്താ ഇങ്ങോട്ടൊന്നും വരുന്നില്ലേ? കുഴിപ്പുറത്ത് അങ്ങ് നിൽക്കുവാണോ?
പാർക്കുഞ്ഞമ്മ എന്താ എന്നെ കാണാൻ വരാത്തെ?
ഞാൻ നീ പോകുമ്പോ നിന്റെ കൂടെ വരാം. നീ എന്താ മിഠായി ഒന്നും വാങ്ങിച്ചില്ലേ?
ഈ തല്ലിപ്പൊളി അമ്മ മേടിച്ചെന്നില്ല.
തല്ലിപ്പൊളി കൊച്ചേ.
കൊച്ചേ,
ഈശ്വരാ, എന്റെ വിത്തായി പോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ. ഡിലി,
ഞാൻ മക്കളെ മുട്ടായൊക്കെ മേടിച്ചിട്ട്. ആ അതാണ്ട് അതാണ് അമ്മൂമ്മ വന്ന്, അമ്മൂമ്മ വന്ന്, അമ്മൂമ്മ മേടിച്ചു തരും.
മക്കളെ, സുന്ദരി വന്നു. എന്താണ് ദിവാലിയായിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങിയാണോ?
ഇന്ന് ദീപാവലിയാ?
ആ,
ഓ, ഡേറ്റും ദിവസവും ഒന്നും മനസ്സിലാവണല്ലോ ഈശ്വരാ.
ദിവാലി ആണെങ്കി ഇന്ന് പൊളിക്കണം.
ഇന്ന് അടിച്ചു പൊളിക്കണം.
അയ്യോ, അടിച്ച് പൊളിക്കണം.
ദിവാലിയായിട്ട് എന്റെ കുഞ്ഞിന് ഒരുപാട് സ്വീറ്റ്സ് മേടിച്ചുതരാം കേട്ടോ.
ആഹാ, ഇതീ കൂടുതൽ ഇനി എന്ത് വേണം? ദേ അമ്മായി സ്വീറ്റ്സ് മേടിച്ചരാന്ന്.
അമ്മയ്ക്ക് ഞാൻ തരത്തില്ല.
എങ്ങനെ ഇരിക്കണ കൊച്ചിന് മുട്ടായൊക്കെ മേടിച്ചു കൊടുക്കണം. മക്കളെ നീ ധൈര്യം ഇട്ടിട്ടാ മക്കൾക്ക്
കേശവന് തരത്തില്ല.
എന്നാ കേശു മിഠായി മേടിച്ചു കൊടുക്കാതെ കൊച്ചിന്?
മുട്ടായി മേടിച്ചു കൊടുക്കാല്ലോ, മേടിച്ചു തരാം.
ആ
പക്ഷെ
എനിക്ക് വേണം.
താക്കോലിരിക്കുവല്ലേ?
താക്കോലിരിക്കില്ലെന്ന് പറഞ്ഞാ പോയി.
ആ വണ്ടി എടുത്തോണ്ട് പോയി മേടിച്ചു കൊടുത്തൂടെ കൊച്ചിന്?
ആഹാ ഇതിന് വയ്യ എനിക്ക്.
ചെരുപ്പൊന്നും വേണ്ട.
ഞാൻ ഇപ്പൊ എന്തിനു പറയണ എന്റെ അടുത്ത്? ഞാൻ അവിടെ നിന്ന് ചിരിച്ചാണെങ്കിൽ എനിക്ക് മുട്ടായി തരൂല. കാശ് വേണം. മാമന്റെ കാശുണ്ടോ? കാശ് ഇല്ല, പോക്കറ്റ് ഇരിക്കണ തേങ്ങ ദാ ഫോൺ മാത്രമേ ഉള്ളൂ.
ഉണ്ട്, പോക്കറ്റ് ഉണ്ട്.
എന്റെ മക്കളെ, മാമന് ജോലിയും കൂലിയും ഒന്നും ഇല്ല, വെറും പിച്ചയാണ് പിച്ച.
എടാ പിള്ളേര് പറയണ കേട്ടാടാ, വല്ല പണിക്ക് പോടാ, രണ്ട് പൈസ ഉണ്ടാക്കടാ.
ആ പിള്ളേരുടെ ഫ്രണ്ട് വെച്ച് എന്നെ ചുമ്മാ താറടിച്ച് കാണിക്കല്ലേ. ആ അത്തേറ് അത്തേറ് കൊണ്ടുപോയിനെ.
ഒരു അമ്മാമ്മ ഇവിടെ അമ്മൂമ്മയൊന്നുമില്ലേ?
അമ്മൂമ്മ ഉണ്ടല്ലോ, അമ്മൂമ്മ അകത്തുണ്ടല്ലോ.
അമ്മയ്ക്ക് പടാൽ പോവാം.
എന്റെ പൊന്നു മക്കളെ, നീ ആദ്യം വീടിന്റെ അകത്തൊന്ന് കയറും, എന്നിട്ട് നമുക്ക് പടവലത്തോട്ടൊക്കെ പോവാം.
കേശു അമ്മ അയ്യമ്മയ്ക്ക് മൊത്തം വയ്യ, മൊത്തത്തിനും തളർച്ചയാ.
ആ അയ്യടെ, മൊത്തനത്തിനും തളർച്ചയാ. അച്ചടാ.
ഗൗരിയമ്മായി കൊണ്ടുപോയേ കൊണ്ടുപോയേ.
പോവാം.
ആ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളടോ.
നീയും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂടാ മാമ, നീ നടക്ക്.
ഏ?
ആ ഇപ്പൊ കണ്ടോണം, ഇപ്പൊ പാറുക്കുട്ടി കണ്ടോണേ, കല്ലുമോള് കഴിക്കുന്ന കണ്ടോണേ. ആ ദാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട,
ആ ആ ആ ഏ എന്റെ പൊന്നല്ലയോ?
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, പാറുക്കുഞ്ഞോട് ചോദിച്ചേ, കുഞ്ഞ് എത്ര ഇഡ്ഡലി കഴിച്ചെന്ന് ചോദിച്ചു നോക്കിയേ.
എത്ര ഇഡലി കഴിച്ചു?
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
കണ്ടോ, ഈ ഒരു 2 ഇഡ്ഡലി കഴിച്ചു. എന്റെ
എനിക്കിഷ്ടമാണ്.
ആഹാ, ഞാനിത് വന്ന വാക്കിന് മുട്ടായി വേണം മുട്ടായി വേണം എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് അവസാനം ഇഡലി വന്ന് അവസാനിച്ച.
ചേട്ടാ, ഇങ്ങനെ മുട്ടായി മുട്ടായി എന്ന് പറയല്ലേ. ഇങ്ങനെ മുട്ടായി മുട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇതും കൂടെ കഴിക്കാതാവും.
ഓ, കാര്യം പറയണേ. ഓ, പറഞ്ഞ പോലെ വലിയ കുഞ്ഞമ്മയാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ അമ്മയുടെ വാത്സല്യമൊക്കെ കാണും. ചെന്ന് ഇഡലി പോ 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 പോടെ.
വാ വാ നീ വാ, ഇവിടെ ഇരി. വേണ്ട വേണ്ട വേണ്ട, കനകാന്റി പാല് കൊണ്ടുവന്നു. ദാ
എനിക്ക് വേണ്ട,
ദാ ഇച്ചിരി ശകേലം കുടിച്ചു.
വേണ്ട,
ദാ അമ്മുമ്മയുടെ കുഞ്ഞാവ ഈ പാലൊന്ന് കുടിച്ചേ.
എനിക്ക് വേണ്ട,
എന്റെ പൊന്നുമക്കളല്ലയോ?
വേണ്ട.
എന്താ ഈ കൊച്ചൊരു വയം കഴിക്കാത്തെ? എത്ര നേരം കൊണ്ട് 2 ഇഡ്ഡലിയും കൊണ്ട് പറഞ്ഞു നടക്കുവാ.